നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ വ്യക്തിയും തേർഡ് സിറ്റുവേഷൻസും തമ്മിലുള്ള കറൻറ്റ് എനർജിയും അതുപോലെ തന്നെ തേർഡ് സിറ്റുവേഷൻസ് അവസാനിക്കുമോ എന്നുള്ളൊരു എനർജി കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും ഈ ഒരു എനർജിയിൽ നിങ്ങൾ കണക്റ്റഡ് ആകുന്നത്. അതുപോലെ ടാറോ റീഡിങ്സുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാസ്റ്റിനെയും പ്രസൻറ്റിനെയും ഫ്യൂച്ചറിനെയും എല്ലാം കണക്റ്റ് ചെയ്ത് എടുക്കുന്ന ഒരു എനർജിയാണ്. കൂടാതെ തന്നെ നിങ്ങളുടെ ബ്ലോക്കേജുകളെയും നിങ്ങൾക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ തോന്നുന്ന കൺഫ്യൂഷൻ ക്ലിയർ ചെയ്യാനുമെല്ലാം ടാറോ റീഡിങ്സ് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനകരമാണ്. ബ്ലാക്ക് മാജിക്ക്, ബ്ലോക്കേജുകൾ, അത് കരിയർ ബ്ലോക്കേജ് ആയാലും ഫിനാൻഷ്യൽ ബ്ലോക്കേജ് ആയാലും അതുപോലെ തന്നെ നിങ്ങൾക്ക് വിവാഹ സംബന്ധമാകുന്ന പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങളുടെ എന്തു തടസ്സങ്ങളും എന്തു കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടോ, ആ ചോദ്യത്തിനുള്ള വ്യക്തമായ ആൻസറും പരിഹാരവും അതിനു വേണ്ട മറ്റു കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് ടാറോ നൽകുന്നതാണ്. അപ്പം അതിൽ നമ്മൾ കൊടുക്കേണ്ടത് പൂർണ്ണ വിശ്വാസമാണെന്ന് മാത്രം കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. തേർഡ് പാർട്ടി സിറ്റുവേഷൻസും നിങ്ങളുടെ വ്യക്തിയുടെ എനർജിയും തമ്മിലുള്ള ഒരു ഇതാണ് നോക്കുന്നത്. നമുക്കിവിടെ വന്നിരിക്കുന്ന ഒരു എനർജി നോക്കുമ്പോൾ ഉണ്ടല്ലോ, മാർച്ച് മാസത്തിൻ്റെ എനർജി അസ്ട്രോളജിക്കൽ സൈനായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജൂലൈ മാസത്തിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒക്ടോബർ മാസത്തിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിയിൽ ഏപ്രിൽ മാസത്തിൻ്റെ എനർജി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ് കേട്ടോ. അപ്പം നമുക്ക് കാണാൻ സാധിക്കുന്ന King of Wands, Queen of Cups, King of Pentacles, Queen of Pentacles എനർജിയാണ് നിൽക്കുന്നത്. വളരെ സ്ട്രോങ്ങും ബോണ്ടുമുള്ള ഒരു റിലേഷനാണ് തേർഡ് പാർട്ടി എനർജി. അതായത് തേർഡ് സിറ്റുവേഷൻസിനെ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് വളരെ പ്രഷ്യസ്നെസ് ആണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് വിഷമം തോന്നിയിട്ട് കാര്യമില്ല, റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി. കാരണം എനിക്കിവിടെ മറച്ചു വെച്ചിട്ടൊന്നും ഞാൻ റീഡിങ്സ് ചെയ്യില്ല. കാരണം ഇഷ്ടമുള്ളവർ കാണുക, ഇഷ്ടമുള്ളവർ മാത്രം കമൻറ്റ് ഇടുക, ഇഷ്ടമുള്ളവർ മാത്രം ലൈക്ക് ചെയ്യുക കേട്ടോ. കാരണം അതിനപ്പുറത്തേക്ക് ഇതിനകത്ത് യാതൊരുവിധ ലാഭവും പ്രതീക്ഷിച്ച് ചെയ്യുന്ന റീഡിങ്സ് അല്ല. സുഖിപ്പിക്കുക എന്നത് എനിക്കൊരിക്കലും സാധ്യമല്ല. എന്നിൽ കാണുന്ന എനർജി, എനിക്ക് ടാറോ തരുന്ന എനർജിയെ ഞാൻ ഒരിക്കലും ഹൈഡ് ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ വായിക്കില്ല. കാരണം പിന്നീട് എനിക്ക് ടാറോ എന്ന് പറയുന്ന എനർജി ഞാനുമായിട്ട് കണക്റ്റഡ് ആവാതെ പോകും. കാരണം ടാറോയ്ക്കറിയാം എന്താണ് ഇവിടെ തന്നിരിക്കുന്ന എനർജി എന്നത്. അതിനെ ഞാൻ മറച്ചു പിടിച്ച് നിങ്ങളെന്ന് പറയുന്ന വ്യക്തികൾക്ക് പ്രാധാന്യം നൽകാൻ പോയാൽ, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ നിന്നാൽ പിന്നീട് എനിക്ക് ഈ ഒരു കാര്യം മുന്നോട്ടേക്ക് ഒരിക്കലും ലൈഫ് ലോങ് കൊണ്ടുപോകാൻ പറ്റാതെ വരും. കാരണം എനിക്കിവിടെ കമ്മിറ്റ്മെൻറ്റ് ഉള്ളത് ടാറോയോട് മാത്രമാണ്. അതെനിക്ക് ക്ലിയറായിട്ട് ഞാൻ വായിക്കും. ഇഷ്ടമില്ല എങ്കിൽ നിങ്ങൾക്ക് പോകാം. കാരണം third party situations is a very good energy ആയിട്ടാണ് നിൽക്കുന്നത്. അതിനകത്ത് എനിക്കൊന്നും മറച്ചു പിടിക്കാൻ പറ്റില്ല. കിങ് ഓഫ് വാൻസിൻ്റെ എനർജിയും ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അവർ തമ്മിൽ വളരെയധികം മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആണ്. അതായത് ഭൗതികമായിട്ട് മെറ്റീരിയലിസ്റ്റിക് ആകുന്ന കാര്യത്തിലാണെങ്കിലും ഇമോഷണൽ പരമായിട്ടാണെങ്കിലും വളരെയധികം ബോണ്ടും ഹാപ്പിനെസ്സും അതുപോലെ സാറ്റിസ്ഫാക്ഷനും ഉള്ളൊരു എനർജി ആയിട്ടാണ് കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് മസ്കുലൻ എനർജിക്ക് മാത്രമാണ് സ്വല്പം ഒരു ഈഗോ എനർജി കാണിക്കുന്നത്. അതായത് ഒരു ചെറിയ രീതിയിലുള്ള അവരുടെ ആ ഒരു ക്യാരക്ടർ, അവരുടെ ആ ഒരു പേഴ്സണാലിറ്റി അവരെവിടെയും കാണിക്കും. അത് നിങ്ങളോട് കാണിച്ചിട്ടുള്ളതുപോലെ തന്നെ അവരോട് കാണിക്കുന്നുണ്ട്. അതേസമയം ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിരിക്കുന്നു. മേ മെയിൽ അതായത് ഫീമെയിൽ എനർജിയിലേക്ക് നോക്കുമ്പോൾ, ഫെമിനിൻ എനർജിയിലേക്ക് നോക്കുമ്പം അവിടെ വളരെ അഡിക്റ്റഡ് ആണ്. അതായത് ആ ഒരു തേർഡ് പാർട്ടി എനർജിയുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയായിട്ടാണെങ്കിലും തേർഡ് സിറ്റുവേഷൻസ് ആയിട്ടാണെങ്കിലും അഡിക്റ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻസിനെയാണ് കാണുന്നത്. ട്വൻറ്റി ഫോർ അവേഴ്സും ആ ഒരു എനർജിയുമായിട്ട് കണക്റ്റ് ചെയ്ത് അതിൽ നിന്നും പുറത്ത് കടക്കാനോ ആ അതായത് തേർഡ് സിറ്റുവേഷൻസിനെ പുറത്ത് കടത്താനോ താല്പര്യമില്ലാത്ത വിധം കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസിനെയാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു എനർജികൾ വളരെ പോസിറ്റീവായിട്ട് പോകുന്നുണ്ട്. കിങ് ഓഫ് പെൻറ്റിക്കിൾസും ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസും ആണ് വന്നിരിക്കുന്നത്. ഫേസ് ടു ഫേസ് വളരെയധികം ആർദ്രതയോടെ ഫ്യൂച്ചർ പ്ലാനിങ്ങോട് കൂടി, അതായത് ഫ്യൂച്ചറിൽ അവർക്ക് എന്തൊക്കെ രീതിയിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാമോ അതിലെല്ലാം ഒരു പൂർണ്ണതയും സപ്പോർട്ടും കൊടുത്ത് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു മാര്യേജ് എനർജിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങളെ ബേസ് ചെയ്ത് ഇവർക്കിടയിൽ കണക്ഷൻ ഉണ്ടെങ്കിൽ അതിനകത്തായിരിക്കാം, അല്ലെങ്കിൽ കരിയർ പാതയെ ബേസ് ചെയ്താണെങ്കിൽ അങ്ങനെയായിരിക്കാം. ഒരു ട്രാവലിംഗ് എനർജിനെ ലോങ് ഡിസ്റ്റൻസിലേക്ക് പോകാനുള്ള ചില പദ്ധതികൾ കൂടി ഈ ഒരു എനർജിയിൽ തേർഡ് സിറ്റുവേഷൻസിൽ കണക്റ്റഡ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുമിച്ചുള്ള ഒരു ട്രാവലിംഗ് എനർജിയുടെ പ്രസൻസും ഇതിനകത്ത് കണക്റ്റഡ് ആകുന്നുണ്ട്. എന്താണേലും തേർഡ് സിറ്റുവേഷൻസും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള എനർജി അത് മെയിലായാലും ഫീമെയിലായാലും വളരെയധികം ശക്തമായ, വളരെയധികം ആഴത്തിൽ മനസ്സിലാക്കുന്ന എനർജിയാണ്. പക്ഷേ ഇതിനകത്ത് മെയിൽ എനർജിക്ക് മസ്കുലൻ എനർജിക്ക് മാത്രമാണ് ചെറിയ രീതിയിലുള്ള മെറ്റീരിയലിസ്റ്റിക് ആകുന്ന കാര്യങ്ങളിൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഫെമിനിയൻ എനർജിയായ, അതായത് ഫീമെയിൽ എനർജി എന്ന് പറയുന്നത് വളരെയധികം ഇമോഷണലി അഡിക്റ്റഡ് ആണ്, സ്ട്രോങ് ആണ്. അവർക്ക് തേർഡ് സിറ്റുവേഷൻസ് ആയ ഈ ഒരു എനർജിയിൽ നിന്നും ഒരിക്കലും പുറത്ത് കടക്കാൻ പറ്റുക എന്നത് അസാധ്യമാണ്. അത്രയും സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നതായിട്ട് കാണുന്നത്. എന്താണെങ്കിലും ആ ഒരു ഫോക്കസിങ് എനർജി വളരെ സ്ട്രോങ് ആണ് കേട്ടോ. വളരെയധികം ആഴത്തിൽ തന്നെയാണ് ഇവരുടെ എനർജി കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. ചെറിയ രീതിയിലൊക്കെയുള്ളൊരു ഭയവും കൺഫ്യൂഷനും അതല്ലെങ്കിൽ വരും വരായികകളെക്കുറിച്ചൊക്കെ ജസ്റ്റ് ചിന്തിക്കുന്നത് മസ്കുലൻ എനർജിയാണ്. അതായത് മസ്കുലൻ എനർജിയെ സംബന്ധിച്ച് ഭൗതികമാകുന്ന അല്ലെങ്കിൽ പുറമേയുള്ള മറ്റു ബന്ധങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. അതുമാത്രവുമല്ല, നിങ്ങളുടെ ഈ ഒരു പേഴ്സൻ്റെ എനർജിയിലേക്ക് വരുമ്പം ഈ ഒരു വ്യക്തിക്ക് ഉത്തരവാദിത്തങ്ങൾ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്കുടെ പൊസിഷൻ എന്ന് പറയുന്നത് വളരെയധികം റെസ്പെക്റ്റഡ് കൂടിയതും അതല്ല എങ്കിൽ ഒരുപാട് ആളുകളെ എന്താ പറയുക പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കേണ്ട, അതായത് കരിയർ പാതയിലൊക്കെ ആണെങ്കിലും ഉയർന്നൊരു പൊസിഷനിൽ ഇരിക്കുന്ന വ്യക്തിയായിട്ട് പറയാൻ പറ്റും. അത് ലൈഫ് സിറ്റുവേഷൻസിലേക്ക് വന്നാലും മറ്റെല്ലാവരെയും കൺട്രോൾ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജി ആയിട്ട് കാണുന്നുണ്ട്. മറ്റുള്ളവരെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ചെയ്യേണ്ട ഒരു കിങ് എനർജിയിൽ നിൽക്കേണ്ട വ്യക്തിയായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഫലമായിട്ട് മസ്കുലൻ എനർജിക്ക് ചെറിയ രീതിയിലുള്ള ഭയവും ആൻസൈറ്റിയും ഒക്കെ തേർഡ് സിറ്റുവേഷൻസിനെ ബേസ് ചെയ്യുമ്പോൾ തോന്നിക്കുന്നുണ്ട്. അതായത് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭയമുണ്ട്. അതുപോലെ തന്നെ സബ് കോൺഷ്യസ് മൈൻഡായ ആ ഒരു വ്യക്തിയുടെ മൈൻഡ് എന്ന് പറയുന്നത് കൺഫ്യൂസ്ഡ് ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചീറ്റിങ്ങിൽ പെടുമോ ചതിക്കപ്പെടുമോ എന്നുള്ളൊരു തോട്ട്സ് ഉണ്ട്. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്ന ഫ്യൂച്ചറിനെ കുറിച്ച് വളരെയധികം ആൻസൈറ്റി എനർജിയിലാണ് നിൽക്കുന്നത്. അതേസമയം ക്യൂൻ ഓഫ് കപ്സ് എനർജി വളരെ സക്സസ് ആണ്, സന്തോഷമാണ്, ആഗ്രഹിച്ചൊരു കാര്യത്തെ പിടിച്ചെടുത്തു സ്വന്തമാക്കാൻ പറ്റി എന്നുള്ളൊരു ഫീലിങ്സ് എനർജിയിലാണ് നിൽക്കുന്നതെന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ്. മാത്രവുമല്ല ഒരു ഭയത്തെ അതിജീവിച്ചുകൊണ്ടുള്ള, ഭയമെന്ന് പറയുന്നതിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ളൊരു പുതിയ തുടക്കത്തെയാണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ തേർഡ് പാർട്ടിയാണ് മസ് ഫെമിനിയൻ എനർജി എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആ വ്യക്തിയിൽ നിന്ന് പോകുമോ എന്നുള്ളൊരു ഭയം ആ ഒരു വ്യക്തി വളരെയധികം ആകുലപ്പെടുത്തുന്നുണ്ട്, ടെൻഷൻ അടിപ്പിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഒരു നല്ല രീതിയിലുള്ളൊരു ബിഗിനിങ്, ഒരു പുതിയ തുടക്കം ക്രിയേറ്റ് ചെയ്താണ് തേർഡ് പാർട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫെമിനിയൻ എനർജി മസ്കുലൻ എനർജി എന്ന് പറയുന്ന സിറ്റുവേഷൻസിലേക്ക് ഈ ഒരു എനർജിയെ കണക്ട് ചെയ്യുമ്പം ഫെമിനിയൻ എനർജിയുടെ ഉള്ളിലാണ് let go എനർജിയെക്കുറിച്ച് ചിന്തിച്ച് ഭയപ്പെടുന്നത്. അതായത് വിട്ടുപോകുമോ, ചീറ്റിംഗ് ചെയ്യപ്പെടുമോ, ഏറ്റവും ഹാപ്പിനെസ്സോടുകൂടി ജീവിതത്തിൽ ഇനി ഒന്നും ലഭിക്കാനില്ല എന്ന അത്രത്തോളം ആഴത്തിൽ സന്തോഷിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. തീർച്ചയായിട്ടും മസ്കുലൻ എനർജിയിലേക്ക് നോക്കുമ്പം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അവിടെ ഒരു ഉൾവലിച്ചിലുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു ഭയമുണ്ട്, ഫ്യൂച്ചറിനെ കുറിച്ചുള്ളൊരു ആശങ്കയുണ്ട്. അപ്പം ഈ ഒരു എനർജിയിലേക്ക് കണക്ട് ചെയ്യുമ്പം പതുക്കെ ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കാനും സ്വയം ഒരു ചിന്തിക്കാനും, എന്താണ് ലൈഫിൽ വരാൻ പോകുന്നത്, എന്തൊക്കെയാണ് പാസ്റ്റിൽ സംഭവിച്ചിരുന്നത്, ഇതിനെയൊക്കെ കുറിച്ചൊന്ന് ആഴത്തിൽ ചിന്തിക്കുന്നതിനുള്ള ഇടയും മസ്കുലൻ എനർജിയിലുണ്ട്. പക്ഷെ തേർഡ് പാർട്ടിയിൽ ഫോക്കസ്ഡ് ആണ്. പക്ഷെ നല്ല രീതിയിൽ സ്ട്രെസ്സുണ്ട്. അതായത് ഒന്നിലധികം പ്രോബ്ലംസുകളുണ്ട് ഈ മസ്കുലൻ എനർജിയുടെ കീഴിലെന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ്. ഒന്നെങ്കിൽ ഫാമിലിപരമാകുന്ന ചില ബന്ധങ്ങൾ, വിട്ടുകളയാൻ പറ്റാതെ ചേർത്ത് നിർത്തേണ്ട ചില ബന്ധങ്ങൾ മസ്കുലൻ എനർജിക്കുണ്ട്. അതുകൊണ്ട് മസ്കുലൻ എന്ന് പറഞ്ഞാൽ മെയിൽ എനർജിയാണ് കേട്ടോ. അപ്പോൾ ഈ മെയിൽ എനർജിക്കുള്ളത് കൊണ്ട് ഇതിനകത്ത് അതൊരു സ്ട്രെസ്സായിട്ട് നിൽപ്പുണ്ട്. കൂടാതെ തന്നെ ഫോ എന്നെ തേർഡ് പാർട്ടിയുമായിട്ട് ഫോക്കസ്ഡ് ആണ് എങ്കിലും ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ പുതിയ ക്രിയേറ്റിവിറ്റി, എന്തെങ്കിലും പുതിയൊരു കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കണം, ജീവിതത്തെ മാറ്റിമറിക്കണമെന്നുള്ള ഒരു തോട്ട്സ് എനർജി കണക്റ്റഡ് ആണ്. പിന്നെ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് മസ്കുലൻ എനർജിയിലുള്ളത് ഫാമിലിയാണ് കേട്ടോ. ഫാമിലിയുടെ പേരും മറ്റുമെല്ലാം നഷ്ടപ്പെടാതിരിക്കണം, അതിന് കെയറിങ് ചെയ്യണം, ലോങ് ടൈം സക്സസ്സിലേക്ക് ഫാമിലിയെ കണക്റ്റ് ചെയ്യണം എന്നുള്ളതെല്ലാം മസ്കുലൻ എനർജിയിൽ സ്ട്രോങ് ആണ്. എന്താണേലും ഇവർക്കിടയിലുള്ള ഒരു സ്വപ്നം റിയാലിറ്റി ആവണം എന്നുള്ളത് ഫീമെയിൽ എനർജിക്കാണ് ഏറ്റവും അത്യാവശ്യം. ഫീമെയിൽ എനർജിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് സ്വപ്നം റിയാലിറ്റി ആവണം, ഇമോഷണൽ ബാലൻസ് വേണം, സക്സസ്സിലേക്ക് പോകണം. അതിനു വേണ്ടിയിട്ട് അശ്രാന്തം പരിശ്രമിക്കുന്ന ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു മാര്യേജ് എനർജിയെ ബേസ് ചെയ്ത് തന്നെയാണ് ഫീമെയിൽ എനർജി നിൽക്കുന്നത്. കൂടാതെ തന്നെ ഇതിനകത്ത് മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങളും നമുക്ക് ഈ ഒരു ഫീമെയിൽ എനർജിയിൽ നിന്നും കണക്റ്റഡ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സെൽഫ് കെയറിങ്ങും നടത്തുന്നുണ്ട്. അതായത് അവരവരെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുള്ളതും മനസ്സിലാക്കി തന്നെയാണ് ഇതിനകത്ത് ഫീമെയിൽ എനർജിയുടെ പ്രസൻസ് നിൽക്കുന്നത്. സെൽഫ് ലവിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അവരവരെ സ്നേഹിക്കുന്നുണ്ട്. അവരെ സ്നേഹിക്കുന്നത് കൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ പ്രൊട്ടക്റ്റഡ് ആക്കുക എന്ന ലക്ഷ്യം കൂടി ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കിവിടെ പറഞ്ഞതുപോലെ അൻസൈറ്റി, ഡിപ്രഷനൊക്കെയാണ് വളരെ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. കാരണം ഭയമുണ്ട്, എന്തായി തീരുമെന്നുള്ള ആ ഒരു ഭയം ശരിക്കും കണക്റ്റഡ് ആകുന്നുണ്ട്. വരും വരായികകളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ചില സമയത്തൊക്കെ ഒരു ഡിസിഷൻ, നിങ്ങളുടെ വ്യക്തിക്ക് ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഭയമുണ്ട്. മസ്കുലൻ എനർജിക്ക് ശക്തമാകുന്ന ഭയമുണ്ട്. ഡിസിഷൻ എടുക്കാനുള്ള കുറ ഒരു ശക്തിയില്ലായ്മയുണ്ട്. ശരിക്കും ഇതൊരു മാരേജിലേക്ക് പോകേണ്ടതാകുന്ന അല്ലെങ്കിൽ ഒരു വിവാഹം പോലുള്ള ചില കാര്യങ്ങളെ കണക്റ്റ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. വിവാഹത്തിലേക്ക് കണക്റ്റ് ചെയ്യുക, ഒരു സെലിബ്രേഷൻ, ഒരു വിജയം, മറ്റുള്ളവരുടെ മുമ്പിലൊന്ന് വിജയിക്കണം എന്നുള്ള ഒരു വാശി കൂടി ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങളുടെ വ്യക്തിയിലും തേർഡ് പാർട്ടിയിലും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇടയ്ക്കൊക്കെ ഇവർക്കിടയിൽ സ്വരച്ചേർച്ച കുറവും പ്രശ്നങ്ങളും ലോങ് നോ കോണ്ടാക്റ്റ് എനർജിയും ഒക്കെ കണക്റ്റഡ് ആകുന്ന സാഹചര്യവും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
അതുപോലെ തന്നെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇടയിൽ അഭിപ്രായ ഭിന്നത വളരെ സ്ട്രോങ് ആയിട്ട് ഉണ്ടാകുന്നുണ്ട്. അത് അവർക്ക് നോ കോണ്ടാക്റ്റിലേക്ക് പോകുന്നുണ്ട്. അത് അവർക്കിടയിലൊരു.
തേർഡ് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് ഉണ്ടോ എന്നുള്ള ഒരു കൺഫ്യൂഷൻസ് താൻ സൃഷ്ടിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഇതിനകത്തൊരു ജഡ്ജ്മെൻറ്റിങ് നടത്തേണ്ടതായിട്ടുണ്ട്. ഈ തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ പുറമേ ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി ഉണ്ട്. മറ്റ് ഒരു തേർഡ് സിറ്റുവേഷൻസ് ഒന്നെങ്കിൽ അത് ഫാമിലി എനർജി ആവാം, അതല്ല എങ്കിൽ മറ്റൊരു സിറ്റുവേഷൻസ് ഉണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങളുടെ വ്യക്തിക്കും തേർഡ് പാർട്ടിക്കും ഇടയ്ക്ക്. അപ്പോൾ അവിടെ ഒരു ജഡ്ജ്മെൻറ്റിങ് ഉണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ മറ്റൊരിടത്ത് ജഡ്ജ്മെൻറ്റ് കൊടുക്കേണ്ടി വരുന്നതായിട്ടാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് ഇടയ്ക്കൊക്കെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിലേക്ക് കണക്ട് ചെയ്യുമ്പം ട്രാപ്ഡ് എനർജി പോലെയും അതുപോലെ കാർമിക് സിറ്റുവേഷൻസ് പോലെയൊക്കെ ഫീലിങ്സ് ഉണ്ട്. കാരണം നിങ്ങളുടെ വ്യക്തിയിലാണ് ഒരു ഭയത്തെ നമുക്ക് ശക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. വരും വരായികകളെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് സിറ്റുവേഷൻസുകളുണ്ട്. ഒന്നത് അവരെ സംബന്ധിച്ച് അവർക്ക് വളരെ പോസിറ്റീവായിട്ട് തോന്നുന്ന, അവർക്ക് അവരുടേതാകുന്ന ലൈഫിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസും മറ്റൊന്ന് അവരെ സംബന്ധിച്ച് ട്രാപ്ഡ് എനർജി പോലെ ഫീൽ ചെയ്യുന്ന സിറ്റുവേഷൻസുമാണ്. എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സണെ എനർജിയിലേക്ക് കണക്ട് ചെയ്യുമ്പം നമുക്കൊരു സ്റ്റക്നെസ് ഉണ്ട്, ഒരു കുറ്റബോധം ഫീൽ ചെയ്യുന്ന സിറ്റുവേഷൻസും അവരൊരു എന്താ പറയുക ഒരു ജഡ്ജ്മെൻറ്റ്, അത് ന്യായം നടപ്പിലാക്കേണ്ടി വരുന്ന സാഹചര്യവും കാണുന്നുണ്ട്. ഒരു രീതിയിലേക്ക് നോക്കുമ്പം ഇതിനകത്തൊരു ഓൾഡ് ലേഡി പ്രസൻസ് അല്ലെങ്കിൽ ഒരു വിഡോ എനർജിയുടെ പ്രസൻസ് അല്ലെങ്കിൽ മദർ എനർജിയുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു സ്തംഭനാവസ്ഥ സൃഷ്ടിക്കുന്നു എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഹാപ്പി ഫാമിലി എനർജിയുടെ പ്രസൻസും തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് കണക്റ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിൽ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജി കൂടിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ ഫാമിലി എനർജി കണക്റ്റഡ് ആയിട്ട് വന്നിരിക്കുന്നത്. അവിടെ ഒരു റീയൂണിയൻ സാധ്യമായിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ്. ചിലപ്പോൾ ഇങ്ങനെ ഒരു ലോങ് ലോങ് ടൈം അതുപോലെ ഒരു ലോങ് ഡിസ്റ്റൻസിലേക്കൊരു ട്രാവലിംഗ് ഇവരെ സംബന്ധിച്ചുണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. കാരണം അതിനെ ക്ലിയർ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് കൂടി കാണുന്നുണ്ട് കേട്ടോ. എന്താണേലും തേർഡ് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഇവർ തേർഡ് സിറ്റുവേഷൻസിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. അവരെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ഒരു എനർജി, അതായത് തേർഡ് പാർട്ടി എന്നത് ഒരു കർമ്മയാണ്. ആ ഒരു കർമ്മ എനർജിയിൽ കണക്റ്റഡായി നിന്നേ പറ്റൂ എന്നുള്ളൊരു തിരിച്ചറിവ് കൂടി നിങ്ങളുടെ വ്യക്തിയിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. എന്താണെങ്കിലും ഇതിനകത്ത് തേർഡ് സിറ്റുവേഷൻസ് ആയിട്ട് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു ഫാമിലി എനർജിയുടെ പ്രസൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആളുകളെ സംബന്ധിച്ച് നോക്കുമ്പം എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജിയിൽ നിന്നും കണക്റ്റഡായി വന്നിരിക്കുന്നതാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു തേർഡ് പാർട്ടി പ്രസൻസ് end ആകുമോ എന്നൊരു ചോദ്യത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് ഈ ഇതിനകത്ത് നമുക്ക് ഒരു ജഡ്ജ്മെൻറ്റിങ് വരുന്നുണ്ട്. ഒരു ന്യായം നടപ്പിലാക്കേണ്ടി വരുന്ന, അതല്ലെങ്കിൽ ഒരു മധ്യസ്ഥതയുടെ ഒരു എനർജി കണക്റ്റഡ് ആകുന്നുണ്ട്. ഇവർക്കിടയിൽ ഒരു ലീഗൽ പ്രോബ്ലംസ് വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട്. കാരണം അതും തേർഡ് സിറ്റുവേഷൻസുകളെ കണക്ട് ചെയ്ത് അതായത് വരുന്ന ഒരു ലീഗൽ പ്രശ്നമായിട്ട് തന്നെയാണ്. കൂടാതെ തന്നെ ശക്തമാകുന്ന ചീറ്റിംഗ് എനർജിയും ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്. മറ്റു മെറ്റീരിയലിസ്റ്റിക് ആകുന്ന കാര്യങ്ങളെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന എനർജി കൂടി ഇതിനകത്തുള്ളത് കൊണ്ട് ശക്തമാകുന്ന ഒരു ചീറ്റിംഗ് എനർജി ഉണ്ടാവാൻ സാധ്യതയുണ്ട് തേർഡ് പാർട്ടിയെയും ഈ ഒരു വ്യക്തിയെയും ബേസ് ചെയ്ത്. അതുപോലെ തന്നെ നമ്മളിവിടെ പറഞ്ഞ ആദ്യത്തെ എനർജി പോലെ ഒരു ലോങ് ഒരു ലോങ് ടൈം സക്സസിൻ്റെ അല്ലെങ്കിൽ ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റിൻ്റെ എനർജി കണക്റ്റഡ് ആകുന്നിടത്ത് ബൗണ്ടറി തീർക്കപ്പെടുന്നു. അതായത് ഒരു ഫാമിലി എനർജിയിൽ പോലും സ്റ്റക്നെസ് കണക്റ്റഡ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. അതും ചിലപ്പെങ്കിൽ തേർഡ് പാർട്ടി എനർജി എന്ന് പറയുന്നത് end ആവാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ ഫാമിലി എനർജി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയും ചീറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അതുമെല്ലാം പ്രോബ്ലംസിലേക്ക് കണക്റ്റഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പം അവിടെയും ഒരു ബൗണ്ടറിയും ഒരു പ്രതിസന്ധികളെയും കണക്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ശരിക്കും തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒരു ബർഡൻ എനർജിയാണ്. അതായത് സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം കണക്റ്റഡ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തിയെ കൊണ്ട് ഫിനാൻഷ്യൽ പരമാകുന്ന ചില കാര്യങ്ങൾ നേടിയെടുക്കുക എന്നത് മാത്രം തേർഡ് പാർട്ടി ഫോക്കസ് ചെയ്യുന്ന സിറ്റുവേഷൻസ് കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല ഇവിടെ മെയിനായിട്ടും ഒരു സെൽഫ് റെസ് ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ആദ്യത്തെ എനർജിയിൽ കിട്ടിയതുപോലെ ഒരു self respect ener energy self caring ഒക്കെയാണ് തേർഡ് പാർട്ടിയിൽ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടി വരിഞ്ഞു മുറുക്കി നിർത്തുന്നുണ്ടെങ്കിലും അത് തേർഡ് പാർട്ടിയുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്, തേർഡ് പാർട്ടിയുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അതെല്ലാം ഈ ഒരു റിലേഷനിൽ ഒരു എൻഡിങ് ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചിലരിനി ഇതിനകത്തൊരു എനർജിയിൽ വേണമെങ്കിൽ മെസ്സേജിൽ വന്ന് ഫാമിലി തേർഡ് പാർട്ടി ആകുമോ എന്ന് ചോദിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൽ നിൽക്കുന്നവർ കാണുന്ന റീഡിങ്സുകൾക്ക് ഫാമിലി തന്നെ തേർഡ് പാർട്ടി ആയിട്ട് വന്ന് വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ ഫാമിലി എന്ന് പറയുന്നത് തേർഡ് പാർട്ടി എനർജിയിലേക്ക് പോകുമ്പോൾ അത് പോസിറ്റീവ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഫാമിലിയിലുള്ള ഈ പാർട്ട്നേഴ്സ് തമ്മിൽ മറ്റു ചില ബന്ധങ്ങളിലേക്ക് പോകുമ്പോഴും അവിടെ പ്രോബ്ലംസുകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കറക്റ്റ് ആകുന്നു, നിങ്ങൾക്ക് പോസിറ്റീവ് ആകുന്നു തോന്നുന്ന മെസ്സേജുകൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ട് കളയുക കേട്ടോ. കാരണം നമ്മൾ ഈ എനർജി എടുക്കുമ്പോൾ നിങ്ങളുടെ ആരുടെയും പേരും നക്ഷത്രവും ഒന്നും വെച്ചെടുക്കുന്നതല്ല. എനിക്ക് അങ്ങനെയല്ലല്ലോ, നിങ്ങൾ പറഞ്ഞത് അങ്ങനെയല്ലല്ലോ എന്നൊക്കെ പറയാനായിട്ട് നിങ്ങൾ പേഴ്സണൽ റീഡിങ് എടുത്തിട്ട് പറയുകയാണെങ്കിൽ നമുക്കതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. ജനറൽ റീഡിങ്സിൽ വന്ന് കിടന്ന് നിങ്ങളിനി എന്തു പറഞ്ഞാലും അത് നിങ്ങളുടെ നിങ്ങളെ സംബന്ധിക്കുന്നതാണ്. നമ്മളിത് ജനറലായിട്ട് പിന്നെ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്ത് എടുത്ത് ഇടുന്ന റീഡിങ്സുകൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നില്ല എങ്കിൽ നിങ്ങൾക്കത് ഓക്കെയാണ്. നിങ്ങൾക്കത് റെസനേറ്റ് ആകുന്നു എങ്കിൽ നിങ്ങളത് ആ രീതിയിൽ എടുക്കുക. അത് നിങ്ങൾ ആ ഒരു റീഡിങ്സിലേക്ക് കൊടുക്കുന്ന എനർജി, ആ ഒരു വിശ്വാസം, അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഇമോഷണൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, നമുക്ക് ആ ഒരു റീഡിങ്സിനോട് തോന്നുന്ന കമ്മിറ്റ്മെൻറ്റിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു എനർജിയെ കണക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നത് കേട്ടോ. തേർഡ് പാർട്ടിയുമായിട്ട് പോസിറ്റീവ് എനർജിയിലാണ് എന്ന് കണ്ടാൽ പിന്നെ നാളെ നമ്മൾ ഈ ഒരു റീഡിങ്സ് വീണ്ടും എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കിട്ടുന്ന വേറെ എനർജി ആയിരിക്കും. കാരണം ഇതെല്ലാവർക്കും റെസനേറ്റ് ആവുന്നതല്ലല്ലോ, നമ്മൾ കാണുന്ന എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. അതും മനസ്സിലാക്കണം കേട്ടോ.